ഒന്നും വേണ്ട, എല്ലാം നിർത്താം, ആത്മീയതയിലേക്ക് പോകാം എന്നൊക്കെ കരുതിയാണ് ഞാൻ ഒന്ന് രണ്ട് ദിവസം വീഡിയോ ഇടുന്നത് ഇങ്ങനെ ഒന്ന് സ്ലോ ആക്കിയത്. പക്ഷേ പ്രതികരിക്കണ്ട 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 എന്ന് വിചാരിച്ചാലും അറിയാതെ പ്രതികരണശേഷി ഇങ്ങനെ കേറി വരും. ഇതൊക്കെ കണ്ട എങ്ങനെ പ്രതികരിക്കാതിരിക്കും?
കട്ടിപ്പൂടി കട്ടിപ്പൂടിടാ.
അപ്പൊ യമുനാ റാണിയുടെ വക ആവ് പോകൂ മണ്ടിപ്പെണ്ണെ അപ്പിഷ്ട.
നിന്നെ അവളെയും കൂടെ കണ്ട നിമിഷത്തിൽ രണ്ടിനെയും വെടിവെച്ച് കൊല്ലേണ്ടതായിരുന്നു. പിന്നെ അത് ചെയ്യാഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ തോക്കില്ലാത്തതുകൊണ്ടായിരിക്കും.
യമുന റാണി, നിങ്ങളാ ചെയ്തത് തെറ്റ്. അവിടെ മാത്രം തുടരുത്. ഞങ്ങൾ ഫാൻസുകൾക്ക് അത് താങ്ങിപ്പിടിക്കാനുള്ളതാണ്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
മുല്ലമോള് പിടിച്ചോ പിടിച്ചോന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാല് അവൻ പിടിക്കായിരിക്കോ? അവൻ ആരാ? ഓർത്തഡോക്സ് ഫാമിലി അല്ലേ?
എൻ്റെ അപ്പനും അമ്മയും ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ഫാമിലിയാണ്. പ്രാർത്ഥനയും ദൈവഭക്തിയുമായിട്ട് നടക്കുന്ന ആളുകളാണ്. അവരെന്നെ ക്രിട്ടിസൈസ് ചെയ്തിട്ടില്ല. അവരെന്നോട് പറഞ്ഞില്ല Gabri നീ ആ തൊട്ടത് തെറ്റായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ല.
എല്ലാം മതിമറന്ന് നിന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമായിരുന്നു. അപ്പം യമുനാ റാണി വന്നിട്ട് മുല്ലമോളുടെ തട്ടി. അപ്പോഴും അവനിങ്ങനെ ആസ്വദിച്ച് നിൽക്കുക. പെട്ടെന്ന് യമുന റാണിയുടെ മുഖം മുമ്പിൽ കണ്ടോടൻ യമുന റാണി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇത്രയും തെണ്ടിത്തരവും പോക്കൃത്തരവും കാണിക്കുന്ന ഇവക്ക് പിന്നെയും വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യന്മാരുടെ അവസ്ഥ.